Sabarimala സ്വർണപ്പാളി വിഷയം സി ബി ഐ അന്വേഷിക്കണമെന്ന് ബി ജെ പി നേതാവ് P K Krishnadas. Devaswom board പിരിച്ചുവിടണമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ദേവസ്വം ബോർഡിനെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി കാണിക്കുന്ന വ്യഗ്രത ഈ മോഷണത്തിൽ പിണറായി സർക്കാരിനും പങ്കുണ്ട്, ക്ലിഫ് ഹൗസിനും പങ്കുണ്ട് എന്നുള്ളതല്ലേ?
വരും ദിവസങ്ങളിൽ ബി ജെ പി പ്രതിഷേധം ശക്തമാക്കുമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
ഈ മോഷണത്തിന്റെ പ്രതികൾ പിടികൂടപ്പെടുന്നത് നിയമത്തിന് ഹാജരാക്കുന്നതില് മുഖ്യമന്ത്രിക്ക് ഭയമുണ്ട്, ക്ലിഫ് ഹൗസിന് ഭയമുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തില് ദേശീയ ജനാധിപത്യ സഖ്യം ശബരിമല പ്രക്ഷോഭം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലൊരു കാര്യം കൂടി ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്, ഇത് കേവലം പത്തു വർഷമായി നടക്കുന്ന തീവട്ടിക്കൊള്ളയല്ല, മോഷണമല്ല, മറിച്ച് അത് യു ഡി എഫിന്റെ കാലത്തും ഈ അമ്പല അമ്പല ഈ ക്ഷേത്രങ്ങളിൽ, ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ ഈ മോഷണം നടന്നിട്ടുണ്ട്. കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷക്കാലമായി.